വീട്ടിൽ കയറിയ കള്ളൻ ഒന്നും കിട്ടാതെ കുടംപുളി മോഷ്ടിച്ചു പത്തനംതിട്ട അടൂർ അറുകാലിക്കൽ സ്വദേശി വിജയന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കള്ളൻ കേറിയത് വീട്ടുകാർ സ്ഥലത്തില്ലായിരുന്നു ഈ എന്തൊക്കെയാണ് കേരളത്തിൽ കലമാരകൾ തകർത്ത് പരിശോധിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല തുടർന്നാണ് അടുക്കളയിലെ ഭരണിയിലിരുന്ന കുടംപൊളി കൊണ്ടുപോയത് രണ്ട് കിലോയോളം ഉണ്ട് കുടംപുളി ഉണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു കലം പുറത്ത് ഉപേക്ഷിച്ചു സത്യസന്ധനായ കള്ളൻ മാധവം കള്ളനാ ചേക്കിന്റെ സ്വന്തം കള്ളൻ പക്ഷെ മാധവം കട്ടൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല ബെസ്റ്റ് ഇപ്പൊ ഫ്രണ്ട് കല്യാണം പോകാ വണ്ടി എവിടെയാ കിടക്കുന്നത്